നമസ്കാരം. അമേരിക്കയിൽ പോയി ട്രംപിന്റെ കാല് കഴുകി കുടിച്ചിട്ട് ഇന്ത്യ അത് ചെയ്യും ഇത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് വിരട്ടാൻ നോക്കിയ അസിം മുനീറിന് ഗംഭീര മറുപടികളാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കൂട്ടത്തോടെ ഇന്ത്യക്കാർ കയറി പൊങ്കാലയിടുകയാണ് മുനീറിന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ. തെറി അഭിഷേകം കനത്തപ്പോൾ എല്ലാം പൂട്ടി അസിം മുനീറിന്റെ PR team മുങ്ങിയിരിക്കുകയാണ്. എവിടെ എന്ത് പറയണമെന്ന് തിരിച്ചറിയാതെ വാവിട്ട വാക്കുകൾ പുറപ്പെടുവിച്ച മുനീറിന് മുന്നറിയിപ്പും കിട്ടിക്കഴിഞ്ഞു. പാകിസ്ഥാന്റെ സുപ്രധാനപ്പെട്ട ഒരു പദവിയിൽ ഇരുന്നിട്ട് ആണവായുധങ്ങൾ ഉപയോഗിച്ച് തീർത്ത് കളയുമെന്നൊക്കെ പറഞ്ഞ മുനീറിനെ ലോകരാജ്യങ്ങളും ഒറ്റപ്പെടുത്തുകയാണ്. കലാപമുണ്ടാക്കുന്ന തരത്തിലാണ് ട്രംപിനെ സുഖിപ്പിക്കാൻ വേണ്ടി മുനീറിന്റെ വാക്കുകൾ. സിന്ധു നദി ഇന്ത്യയുടെ കുടുംബസ്വത്തല്ല, ആണവ മിസൈൽ തങ്ങൾ കാണാൻ വെച്ചിരിക്കുന്നതല്ല എന്നും അസിം മുനീറിന്റെ കൊലവിളി ഉണ്ടായിരുന്നു. ആണവ മിസൈൽ തൊടുക്കാനുള്ള ചിന്ത തലയിൽ ഉദിക്കുന്നതിനും മുൻപ് തന്നെ ഇന്ത്യൻ സൈന്യം റാവൽപിണ്ടിയിലിട്ട് തന്നെ തീർത്ത് കളയും എന്നായിരുന്നു മുനീറിനോടുള്ള ഇന്ത്യക്കാരുടെ മാസ് മറുപടി. മുനീറിന്റെ ജീവന് അപായം വന്നാലും ആരും തന്നെ ചോദിക്കില്ല, കാരണം പാകിസ്ഥാനെ അത്രമേൽ വെറുപ്പിച്ചു വെച്ചിരിക്കുകയല്ലേ എന്നാണ് മുനീറിനോടുള്ള മറ്റൊരു ചോദ്യം. ബലൂചിസ്ഥാനിൽ നിന്നടക്കം ശക്തമായ എതിർപ്പാണ് മുനീറിനുള്ളത്. പാകിസ്ഥാൻ പട്ടാളത്തെ തുരത്തി ഓട്ടിക്കുക, ബോംബ് വെച്ച് തീർത്ത് കളയുക എന്നിവയൊക്കെയാണ് ബലൂചിസ്ഥാന്റെ ഇപ്പോഴത്തെ രീതി. അതേ സമീപനം തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്നും അസിം മുനീറിന് ഉയരുന്നത്. തങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്താൻ വേണ്ടി വാവിട്ട വാക്കുകൾ പറഞ്ഞ് മുനീർ ഇന്ത്യയിൽ നിന്ന് ചോദിച്ചു മേടിക്കുന്നു എന്നൊക്കെയാണ് പരാമർശങ്ങൾ വരുന്നത്. പഹൽഗാമിൽ കാണിച്ച ചതിക്ക് ഓരോ ഭീകരനെയും തിരഞ്ഞു പിടിച്ചാണ് ഇന്ത്യൻ സേന തീർത്തതെന്ന് ഓർക്കണം. ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും അവന്മാർ രക്ഷപ്പെടില്ല എന്ന ഓർമ്മപ്പെടുത്തലായിരുന്നു പഹൽഗാമിന് മറുപടിയായി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നടത്തിയത്. അമേരിക്കയിലിരുന്ന് ട്രംപിനെ കോരിത്തരിപ്പിക്കുന്ന മുനീറിനും സംഭവിക്കാൻ പോകുന്നത് ഇത് തന്നെയായിരിക്കുമെന്നാണ് മുന്നറിയിപ്പ്. മുനീറിന്റെ വാക്കുകൾ വലിയ കലാപങ്ങൾക്ക് വഴിവെക്കുന്നതാണ്. നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തിന് ആഴ്ചകൾക്ക് മുൻപും സമാന പ്രസ്താവന നടത്തിയ AsimMunir പാകിസ്ഥാൻ കശ്മീർ വിഷയം മറക്കില്ല എന്നും പറഞ്ഞിരുന്നു. തീവ്രവാദ ഗ്രൂപ്പുകളെ ഉത്തേജിപ്പിക്കുന്ന പരസ്യ പോർവിളി നടത്തുമ്പോൾ പാകിസ്ഥാൻ ഒന്നോർക്കേണ്ടത് അവർ അവരുടെ കുഴി തന്നെ സ്വയം തോണ്ടുകയാണ് എന്നാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ 100ഓളം ഭീകരരെ ഇന്ത്യ കൊന്നും 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്തും റാവൽപിണ്ടിയിലെ സൈനിക ആസ്ഥാനം ആക്രമിച്ചും കിരാന ഹിൽസിലെ ആണവ കേന്ദ്രം തകർത്തും പാകിസ്ഥാന്റെ കര വ്യോമ നാവിക കേന്ദ്രങ്ങൾ ആക്രമിച്ചും മറുപടി കൊടുത്തതാണ്. അമേരിക്കയുടെ കയ്യിൽ നിന്ന് പാകിസ്ഥാൻ പട്ടാളം വാങ്ങിയ പോർ വിമാനങ്ങളെല്ലാം തന്നെ അടിച്ചിട്ടും കഴിഞ്ഞു. ഭീകര നേതാക്കളെ കൊന്നൊടുക്കി. INS Vikrant ഇറങ്ങിയെന്ന വാർത്ത കേട്ടപ്പോഴേ കറാച്ചിയിലെ നാവികസേന അവിടെയുണ്ടായിരുന്ന യുദ്ധവിമാനങ്ങൾ ഒളിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യയോടുള്ള എതിർപ്പ് കാരണം പാകിസ്ഥാന്റെ വ്യോമപാതയടച്ച് കോടികളുടെ നഷ്ടം വരെ ഉണ്ടാക്കി. അങ്ങനെ നഷ്ടങ്ങളുടെ കണക്ക് മാത്രമേ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാന് പറയാനുള്ളൂ. ഏതായാലും ഇപ്പോൾ AsimMunir തന്റെ വാക്കുകളിലൂടെ വീണ്ടും ഇന്ത്യാ വിരുദ്ധത പ്രചരിപ്പിക്കുകയാണ്. പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ പാക് പട്ടാള മേധാവിയുടെ കൈയുണ്ട് എന്ന് നേരത്തെ തന്നെ വ്യക്തമായിരുന്നതുമാണ്. അത് ഇന്ത്യക്കും നല്ലപോലെ അറിയാം. അതിനൊപ്പമാണ് ആണവ ഭീഷണിയുമായി AsimMunir വീണ്ടും വരുന്നത്. അതിനുള്ള മറുപടി വാക്കുകളിൽ നിന്നല്ല, നടപടികളിലൂടെ പ്രതീക്ഷിക്കാം മുനീറിന്. US-മായി പുതിയ ബന്ധം സ്ഥാപിച്ചതിന് പിന്നാലെയാണ് പാണ്ടിലോറയ്ക്ക് മുന്നിൽ നിൽക്കുന്ന തവളയെ പോലുള്ള മുനീറിന്റെ ഭീഷണി.
ഇന്ത്യയുമായി 4 ദിവസം നീണ്ടുനിന്ന സംഘർഷത്തിന് ശേഷം 2 മാസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് മുനീർ US സന്ദർശിക്കുന്നത് എന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാനഡയിലെ സിഖ് നേതാവിന്റെ കൊലപാതകവും ഖത്തറിൽ 8 ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥർ അറസ്റ്റിലായതും കുൽഭൂഷൺ ജാദവ കേസുമെല്ലാം പ്രസംഗത്തിനിടെ എടുത്തു പറഞ്ഞ മുനീർ ഇന്ത്യ തീവ്രവാദത്തിൽ പങ്കാളിയാണെന്ന് പോലും ആരോപിച്ചു. US മുതിർന്ന രാഷ്ട്രീയ സൈനിക നേതാക്കളുമായും പാകിസ്ഥാൻ പ്രവാസികളിലെ അംഗങ്ങളുമായും മുനീർ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ട്രംപിന് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം നൽകണമെന്നും മുനീർ അഭിപ്രായപ്പെട്ടു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ അജണ്ട ഏറ്റെടുത്തിറങ്ങി തിരിച്ചിരിക്കുകയാണ് അങ്ങനെ AsimMunir. അടുത്ത തവണ ഇന്ത്യയുമായി യുദ്ധമുണ്ടായാൽ മുകേഷ് അംബാനിയെ ആക്രമിക്കുമെന്നായി അസിം മുനീറിന്റെ പിന്നീടുള്ള വാദം. വ്യക്തമായ US agenda തന്നെയാണ് അസിം മുനീറിന്റെ വാക്കുകളിലൂടെ പ്രതിഫലിച്ചതെന്ന് വിദഗ്ധർ തന്നെ പറയുന്നുണ്ട്. കാരണം റഷ്യയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ ശുദ്ധീകരിക്കാനുള്ള ഏറ്റവും വലിയ ശുദ്ധീകരണ പ്ലാന്റുകൾ മുകേഷ് അംബാനിയുടെ പക്കലാണ് ഉള്ളത്. ഏത് വിധേനയും റഷ്യയിൽ നിന്നും എണ്ണ ഇന്ത്യ വാങ്ങുന്നതിനെ തടയാനുള്ള സമ്മർദ്ദം ഇന്ത്യക്ക് മേൽ US-ഉം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രതിഫലനമാണ് മുനീറിൽ നിന്ന് നമ്മൾ കേട്ടത്. ബാരലിന് $46 നിരക്കിൽ റഷ്യൻ എണ്ണ വാങ്ങണം എന്നതായിരുന്നു ഇന്ത്യ ഉൾപ്പെടെയുള്ള റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളോടുള്ള US-ന്റെയും യൂറോപ്യൻ യൂണിയന്റെയും സമീപനം. അത് വഴങ്ങുന്നില്ല എന്ന് കണ്ടതോടെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിയാൽ ഇന്ത്യയുടെ വ്യാപാര ചുങ്കം ഓഗസ്റ്റ് 27 50% ഉയർത്തുമെന്ന ഭീഷണി നേരത്തെ ട്രംപ് മുഴക്കിയിരുന്നതാണ്. എന്നാൽ ഇതിനും ഇന്ത്യ വഴങ്ങുന്നില്ല എന്ന് മാത്രമല്ല, തിരിച്ച് ഉരുളക്കുപ്പേരി പോലെ തന്നെ മറുപടിയും കൊടുത്തിട്ടുണ്ട്. റഷ്യയിൽ നിന്ന് കൂടുതൽ വ്യാപാര കരാറുകളിൽ ഒപ്പിട്ടാണ് ഇന്ത്യ ഇതിനുള്ള മറുപടി തീർത്തത്. എന്നാലും ശക്തമായ എതിർപ്പാണ് അമേരിക്കയ്ക്ക് ഇന്ത്യയോട് ഇപ്പോഴുള്ളത്. അമേരിക്കയുടെ ഈ ഒരു സ്വഭാവം മനസ്സിലാക്കിയാണ് മുനീർ അവിടെ എത്തിയിരിക്കുന്നതും അമേരിക്കയുടെ ഈ താല്പര്യങ്ങളെ എടുത്തുപൊക്കി ഓരോന്ന് പറഞ്ഞു കൂട്ടുന്നതും. എന്തായാലും അമേരിക്കയെ കണ്ട വെള്ളം കോരുന്ന അസീം മുനീറും ടീമും താമസിയാതെ തന്നെ ഇന്ത്യയുടെ ചൂടറിയുമെന്ന് ഉറപ്പാണ്.